അസ്സലാമു അലൈക്കും. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ കടിയൊന്നുമില്ലേ? നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് കാണാം. കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല കറുമുറാന്നുള്ള സ്നാക്ക് റെഡിയാക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് കാര്യത്തിലേക്ക് കടന്നാലോ? അപ്പൊ അതിന് വേണ്ടിയിട്ട് മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഉള്ളി നല്ല തിന്നായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ പച്ചമുളക് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് ഞാൻ. സ്നാക്കിന് എപ്പോഴും കുറച്ചുകൂടി എരിവുണ്ടാകുമ്പോഴല്ലേ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ടായിനി. ഇനി കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് അര സ്പൂണ് ഗരം മസാല പൗഡർ. ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അര സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് മഞ്ഞൾപ്പൊടി അര സ്പൂണ്. പിന്നെ പൊരിഞ്ഞ് വരുമ്പോൾ കറുമുറാന്ന് കിട്ടാനും വേണ്ടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് രണ്ട് സ്പൂണ് അരിപ്പൊടി. അരിപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ഫ്രൈ ചെയ്ത് കോരുമ്പോൾ കറുമുറാന്നുള്ള രീതിയിൽ കിട്ടും. അപ്പോൾ രണ്ട് സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ ചേർത്തിട്ട് കുഴഞ്ഞു വരുന്ന പരുവത്തിലൊന്നും ആക്കണ്ട. ഉള്ളിയെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ളത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം കുഴച്ചെടുക്കാൻ. ഉള്ളിയിൽ നിന്ന് തന്നെ അതിൻ്റെ വെള്ളമെല്ലാം വരും. അപ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ തന്നെ നല്ലോണം പിഴിഞ്ഞ് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഇതാ ഇതുപോലത്തെ പരുവായിട്ട് കിട്ടും. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നേരത്തെ എണ്ണ തിളക്കാൻ വെച്ചിട്ടുണ്ടായിന്, അതിലേക്ക് പ്രസ് ചെയ്തത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ. ഒരു സൈഡ് നല്ല ബ്രൗൺ കളറായിട്ട് വരും. ആ സമയത്ത് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഓവർ ഫ്ലെയിം ഒന്നും ആക്കേണ്ട ആവശ്യമില്ല, മീഡിയം ഫ്ലെയിമിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഓവർ ഫ്ലെയിം ആക്കി കഴിഞ്ഞാൽ വേഗം പുറത്ത് ബ്രൗൺ കളർ അടിക്കും, ഉള്ളിൽ കുക്കാകാണ്ടും ആവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പൊ നമ്മൾ സ്നാക്കെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ നല്ല മുരമുരാന്നിരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ വൈകുന്നേരം സ്നാക്ക് ഉണ്ടാക്കാൻ ചിക്കനൊന്നും ഇല്ലാത്ത ആള് ട്രൈ ചെയ്ത് നോക്കിക്കോ, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഉള്ളിവട എപ്പോഴും ചൂടോടെ തന്നെ കഴിക്കണേ. ചൂടോടെ കഴിച്ചാൽ മാത്രമേ അതിൻ്റെ മുരുമുരാന്നുള്ളത് കിട്ടും. അപ്പോൾ എല്ലാവരും ചൂടോടെ കഴിക്കുക, ശ്രദ്ധിക്കുക. Okay, bye bye.